നമസ്കാരം. കാന്തപുരം ഉസ്താദ് പറഞ്ഞ മുടിയുടെ, പ്രവാചകന്റെ മുടിയുടെ നീളം, അത് വലിയ ചർച്ചാ വിഷയമായി. നമ്മളതേക്കുറിച്ചൊക്കെ ചില വാർത്തകളും ചില സംശയങ്ങളുമൊക്കെ ചോദിച്ചു. പക്ഷേ ഒരു വ്യക്തി ഇതിനെ വിലയിരുത്തുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ദിലീപ് ചൈതന്യ എന്നാണ്. അദ്ദേഹം ഇവിടെ ജീവിക്കുന്നയാളല്ല, വടക്കേന്ത്യയിൽ ജീവിക്കുന്ന ആളാണ്. അദ്ദേഹം മലയാളത്തിൽ എഴുതിയൊരു പോസ്റ്റാണ്. ഇത് കാണുന്ന അമുസ്ലിങ്ങൾ, അതായത് ഈ കാന്തപുരത്തിൻ്റെ ഈ മുടിയുടെ നീളം എന്ന് പറയുന്ന ആ ഒരു കാര്യം, മുഹമ്മദിൻ്റെ മുടിയുടെ നീളത്തിൻ്റെ കാര്യം, ഇതൊരു വിവരക്കേടായി എടുക്കും. എന്നാൽ ഇതൊരു സൂചനയാണ്, മുസ്ലിം സമൂഹത്തിനുള്ള സൂചന. നമ്മൾ വളരുകയാണ്, എണ്ണത്തിൽ പെരുകുകയാണ്, ശക്തി വർദ്ധിക്കുകയാണ് എന്ന സൂചന. മുസ്ലിം സമുദായത്തിന് അടക്കം ഒരു സൂചന നൽകുകയാണ്. ഇവിടെ മുസ്ലിം സമുദായം വളരുന്നു, എണ്ണം വർദ്ധിക്കുന്നു, ഇവിടെ ഭരണത്തിലടക്കം സ്വാധീനം ഉണ്ടാക്കുന്നു. കണ്ടില്ലേ, വിദ്യാഭ്യാസ മേഖലയിൽ ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളുമൊക്കെ എപ്പോൾ പഠിക്കണം, ഏത് സമയത്ത് സ്കൂളിൽ പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവിടെ മുസ്ലിം മതവിഭാഗങ്ങളാണ്, പണ്ഡിതന്മാരൊക്കെയാണ്. അല്ലാതെ മരിച്ച മുഹമ്മദിൻ്റെ മുടി എന്ത് വളരാനാ? ആ വളർച്ചയാണ് ഇന്ന് സംസ്ഥാനം സംസ്ഥാന ഭരണചക്രം തിരിക്കുന്നതും ബംഗ്ലാദേശ് മോഡൽ ഇവിടെ ആവർത്തിക്കണം എന്ന മുറവിളി ഉയർത്തുന്നതും. ഒരു ഹിന്ദു വിവാഹം കഴിക്കാൻ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സെടുക്കും. അതും ഈ പ്രായത്തിൽ നടന്നാലായി. ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് നല്ല ഡവറിയൊക്കെ വാങ്ങി കെട്ടാമെന്ന് വെച്ചാൽ മുപ്പത്തിയഞ്ച് നാൽപ്പത്, ചിലപ്പോൾ പെണ്ണ് കിട്ടിയില്ലെന്നും വരാം. എന്നാൽ നിങ്ങളുടെ അയൽപ്പക്കത്തെ മുസ്ലിം പയ്യൻ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ വിവാഹം കഴിക്കും. പെൺകുട്ടികൾക്ക് പതിനാല് വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം. മുസ്ലിം പെൺകുട്ടികൾക്ക് മുപ്പത് വയസ്സിനുള്ളിൽ അവന് മൂന്നോ നാലോ കുട്ടികൾ, ഇനി അതല്ല രണ്ടായാൽ പോലും ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ ആ കുട്ടികൾക്ക് നാല് കുട്ടികൾ. ഇത് വെറും നോർമൽ കണക്ക് മാത്രം. അവർ ഒരു കുട്ടികളിലോ രണ്ട് കുട്ടികളിലോ ഒരു കല്യാണത്തിലോ ഒതുക്കില്ല. മിനിമം നാല് കെട്ടും, ഓരോ കെട്ടിലും മിനിമം രണ്ട് കുട്ടികളായാൽ പോലും അവരുടെ ജനസംഖ്യ ഒരു നൂറ് വർഷത്തെ കണക്കിൽ എത്രയായിരിക്കും, എത്ര തലമുറ ഉണ്ടാവുന്നു? ഇപ്പോൾ സമസ്ത പറയുന്നത് മുസ്ലിം ഒൻപത് കല്യാണം കഴിക്കണം എന്നാണ്. അതിന് കാരണം പെണ്ണ് കൂടുതലും ആണ് കുറവും ആണ് എന്നാണ്. സത്യത്തിൽ അതല്ല കാരണം. ജനസംഖ്യ വർധനവിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ രാജ്യം പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. മുസ്ലിം നാല് വിവാഹം കഴിക്കുമ്പോൾ തന്നെ ഒരാളിൽ നിന്ന് എത്ര കുട്ടികൾ, അവരിൽ നിന്ന് വീണ്ടും എത്ര മുസ്ലിം ജനിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒരാൾ ഒൻപത് വിവാഹം കഴിച്ചാൽ എന്താകും? ഈ സമയം ഹിന്ദു ജനസംഖ്യ എവിടെ? നൂറ് വർഷത്തിൽ എത്ര തലമുറ ഉണ്ടാവുന്നു എന്ന് നിങ്ങൾ ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ പരിസരം തന്നെ ഒന്ന് വീക്ഷിക്കുക. മുസ്ലിം ജനസംഖ്യ ഇരുപത് ശതമാനമായപ്പോൾ അവർ പാകിസ്ഥാനെ ജയ് വിളിക്കുകയും മുപ്പത് ശതമാനമായപ്പോൾ രാജ്യം പിടിക്കും എന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ഈ കണക്കുകൾ ഒന്നുമല്ല അവരുടെ വർധനവ്, അതിലും എത്രയോ വലുതാണ്. അതവർക്ക് മനസ്സിലായി, അവരെക്കാൾ രാഷ്ട്രീയക്കാർക്ക് മനസ്സിലായി. അതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നത്. ഈ കുതിച്ചുയരുന്ന ജനപ്പെരുപ്പം തടയാൻ കേന്ദ്രം ശക്തമായ നിയമം കൊണ്ടുവരണം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണം. അല്ലാതെ മുസ്ലിമിന് ഒരു നിയമം, ഹിന്ദുവിന് ഒരു നിയമം, ക്രിസ്ത്യാനിക്ക് വേറൊരു നിയമം എന്ന കോടതികളുടെ വിധി പ്രഖ്യാപനങ്ങൾ നിയമം പരിഷ്കരിച്ച് നിർത്തലാക്കണം. അല്ലെങ്കിൽ അവർ മുസ്ലിം പെണ്ണിന് പതിനാല് വയസ്സിൽ കല്യാണം കഴിക്കാം, അല്ലാത്തവർക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് വേണം എന്ന് പറയും. മാറ്റേണ്ട നിയമങ്ങൾ മാറ്റണം. അല്ലാതെ മുത്തലാഖ് നിരോധിച്ചത് കൊണ്ടോ വഖഫ് നിയമം ഭേദഗതി ചെയ്തതുകൊണ്ടോ ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ കുടിയേറ്റക്കാരെയും പുറത്താക്കിയത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല. കാരണം അതിലും എത്രയോ ഇരട്ടിയാണ് ഇവിടെ ജനസംഖ്യ വർദ്ധിക്കുന്നത്. ഇത് വായിക്കുന്ന നിങ്ങളിൽ ചിലർ പറയും ഇവിടെ അതൊന്നും നടക്കില്ല, ഇത് നരേന്ദ്ര ഭാരതമാണ്, കളി വേറെയാണ് എന്നൊക്കെ. എന്നാൽ ഞാൻ പറയും, നിങ്ങൾക്ക് അറിയാത്ത കളികളാണ് ഇവിടെ നടക്കുന്നത്. ശക്തമായ നിയമം മൂലം ജനസംഖ്യ, ബഹുഭാര്യത്വം എന്നിവ നിയന്ത്രിച്ചില്ല എങ്കിൽ ജനസംഖ്യാ വർധനവിലൂടെ അവർ ഭൂരിപക്ഷവും ഹിന്ദു ന്യൂനപക്ഷവും ആയാൽ ഏത് നരേന്ദ്ര ഭാരതവും അവർ മറിച്ചിടും. അത് മനസ്സിലാവാത്ത നിങ്ങൾ വെറുതെ ഇത്തരം വരട്ട് ന്യായങ്ങൾ പറഞ്ഞ് സ്വയം പൊട്ടനാവും എന്ന് പറയുന്നു. സുദീർഘമായൊരു പോസ്റ്റാണ്. ഒപ്പം ഇത്തരത്തിൽ വേണ്ട സമയത്ത് വേണ്ട നിയമം കൊണ്ടുവരണം, മൃഗീയ ഭൂരിപക്ഷം കിട്ടിയാലേ എന്തും ചെയ്യും എന്നുള്ള പിടിവാശി കളയുക, ഡിപ്ലോമസിയും പറഞ്ഞിരുന്നാൽ ചെയ്യാൻ കഴിയുന്നത് ചെയ്യണം. പതിനൊന്ന് വർഷം ഒരു ചെറിയ കാലയളവല്ല, ഈ സമയം മാത്രമാണ് നമുക്കുള്ളത്, അടുത്ത നിമിഷം നമുക്കുള്ളതല്ല എന്ന് കരുതി ആരും ഒന്നും ചെയ്യാതിരിക്കുകയല്ല. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് നാളേക്ക് ഉതകൂ. വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യുക, നഷ്ടപ്പെട്ട സമയം പിന്നീട് കിട്ടില്ല. പ്രവാചക കേശം അര സെന്റിമീറ്ററോളം വലുതായി, അവകാശവാദവുമായി കാന്തപുരം എന്നുള്ള ഒരു കാർഡും കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ സർസംഘ് ചാലക് പറഞ്ഞത് ഹിന്ദു ദമ്പതികൾ കൂടുതൽ രണ്ടും മൂന്നും നാലുമൊക്കെ പ്രസവിക്കണം എന്നുള്ളത് അതൊരു മുപ്പത് വർഷം മുമ്പ് പറയേണ്ട കാര്യമായിരുന്നു എന്നൊക്കെ ചില കമന്റുകളുമൊക്കെ കണ്ടു. ഇവിടെ ഇതൊരു പ്ലാൻഡ് കാര്യമാണ്. അവർക്ക് പ്രത്യേകമായി മഹല്ല് കമ്മിറ്റികളിൽ നിന്നും പ്രത്യേകമായ നിർദ്ദേശം മതപണ്ഡിതന്മാരിൽ നിന്നുമൊക്കെ കിട്ടിയിട്ടുണ്ട്. മൂന്ന് നാല് കുട്ടികളൊക്കെ തന്നെ മിനിമം വേണം. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അതിപ്പം അവരുടെ സ്വാതന്ത്ര്യമാണ്, എന്നാൽ പോലും അതിനകത്തൊക്കെ നിയന്ത്രണം വേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം. കാരണം നമ്മുടെ ജനസംഖ്യ വർദ്ധിക്കുകയാണ്. അപ്പോൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി കഴിഞ്ഞാൽ, ഇന്ത്യ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താകും എന്ന ആശങ്കയാണ് അദ്ദേഹം ഇവിടെ പങ്കുവെച്ചത്. തീർച്ചയായിട്ടും ഇത് ഒരു മതഹത്യ നടത്താനുള്ള ഒരു പോസ്റ്റല്ല, അല്ലെങ്കിൽ മതഹത്യ ചെയ്യുന്നൊരു പോസ്റ്റല്ല. ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് മോശമാണ് അല്ലെങ്കിൽ അതങ്ങനെ പറയാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അഭിപ്രായം പറയാമല്ലോ എല്ലാവർക്കും. പിന്നെ ഓരോരുത്തർക്ക് ഓരോ വ്യക്തിത്വങ്ങളുണ്ട്. ആ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിൽ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു മതത്തെയോ അല്ലെങ്കിൽ ഒരു സംഘടനയോ പറയുകയാണെങ്കിൽ അതിനെ വേണമെങ്കിൽ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ഇത് ഈ പറഞ്ഞത്, ഈ എഴുതിയത്, ഈ കേട്ടതൊക്കെ തന്നെ അത് പൊതു ഇടത്തിൽ അദ്ദേഹം എഴുതിയതാണ്. അത് സത്യം മാത്രമാണ് എന്നത് മറ്റൊരു കാര്യം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.